അലനാക്കണ പോലെ ഇതാക്കണ്ട്. എങ്ങനെ ആക്കണ്ട്?
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ വീട്ടിൽ ഗസ്റ്റ് വരുന്നുണ്ട്. ഗസ്റ്റ് എന്ന് പറയാനില്ല, എൻ്റെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അവൾ ദുബായിൽ നിന്ന് വന്നതിൻ്റെ ശേഷം ഇപ്പോഴാണ് വരുന്നത്. ഒരു ഫോർ ഡേയ്സ് ആയി വന്നിട്ട്. ഹസ്ബൻഡിൻ്റെ അവിടെ ആയിരുന്നേ, ഇപ്പോൾ ഇവിടേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ഇളച്ചനും ഉണ്ട് കേട്ടോ, ലീവിന് വന്നതാണ്. ഇളച്ചനൊരു വൺ വീക്ക് ലീവേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പോകണം. അപ്പം നമ്മൾ കുറച്ച് ബീഫുണ്ട്. ബീഫ് നല്ലോണം കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ബീഫ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബീഫ് അധികം ഇങ്ങനെ വലിയ ഉള്ളിയിൽ ഇട്ട് വെക്കുന്നതിനേക്കാളും ഒന്നുകൂടി നല്ലതിങ്ങനെ ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് അതിൽ വെക്കുന്നതല്ലേ. ചെറിയ ഉള്ളിയിലാണ് ബീഫ് ഫ്രൈ ചെയ്യേണ്ടതല്ലേ. അങ്ങനെ ബീഫിൻ്റെ തോ മറ്റേ എന്താ പറയുക, ചെറിയ ഉള്ളീൻ്റെ തൊലി കളഞ്ഞ തൊലിയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. നല്ലോണം എനിക്ക് തോന്നുന്നു ഉള്ളിനേക്കാളും കൂടുതൽ തൊലിയാണെന്ന്. അങ്ങനെ അത് കയ്യിലിട്ട് സെറ്റാക്കി നല്ലോണം ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത്, പിന്നെ എനിക്ക് തോന്നി കൈ കൊണ്ട് ചെയ്ത് കൊടുക്കുന്നതല്ല നല്ലതെന്ന് വെച്ചിട്ട് ഉമ്മ കൈ കൊണ്ട് ഒക്കെ മിക്സ് ചെയ്യുന്നതാണ് കേട്ടോ അത്. അങ്ങനെ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതാണ് ചിക്കന്. ചിക്കന് ഇത് ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കാണ്ട് കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇത് ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടും മറ്റേത് കറി വെക്കാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. അങ്ങനെ രണ്ട് ഇങ്ങനെ മാറ്റി വെച്ചതാണ്. അങ്ങനെ അതാ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണമല്ലോ. അപ്പം അതിൽ നമ്മൾ എന്താണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചപ്പ്, പുതിന, മുളക് കൂടി അരച്ചിട്ട് നമ്മളങ്ങനെയാണ് ചിക്കനിലേക്ക് മസാല ആക്കി വെക്കാറ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്നായതിൻ്റെ ശേഷം അതൊന്നും ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി, എനിക്കിന്ന് നോമ്പുണ്ട്. അപ്പം ഈ നോൻപിലേക്ക് ഞാൻ വിചാരിച്ചത് വെള്ളപ്പം രാവിലത്തെ അപ്പത്തിൻ്റെ മാവുണ്ട്, അപ്പം അത് വൈകുന്നേരത്തേക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതിലേക്ക് ചിക്കൻ കറിയും അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അപ്പത്തിൻ്റെ മാവ് അവിടെ വേറെ ഉണ്ട്. എനിക്ക് പിന്നെ ചായ വേണം. ചായയിലേക്ക് വെള്ളം വെക്കുന്നതാണ്. എനിക്കും ഷാൻസിനും ഇവിടെ ഉള്ളവർക്കൊക്കെ ഈവനിങ് ഏകദേശം ടൈം ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും കൂടിയുള്ള ചായക്ക് വെള്ളം വെക്കുന്നതാണത്. തേങ്ങ ചിരകിയത് മിക്സിൻ്റെ ജാറിലേക്ക് ഇടുന്നുണ്ട്. ചിക്കൻ ഈസ്റ്റിലേക്ക് തേങ്ങാപ്പാൽ വേണം, അതിനാണ്. ഇനി ഇത് വരുന്നത് എന്താണ്, ചിക്കൻ ഈസ്റ്റ് ഉണ്ടാക്കാനാണ്. ചിക്കൻ ഈസ്റ്റിലേക്ക് മറ്റേതുണ്ടല്ലോ, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോന്നും ചുട്ടെടുക്കുന്നുണ്ട്. വെള്ളപ്പം ചായ റെഡി ആയിട്ടുണ്ട്. ഇത് ബീഫാണ്. ബീഫ് നല്ലോണം നല്ല കുക്കായി വന്നിട്ടുണ്ട്. നല്ലോണം അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബീഫിലുള്ള ഈ കറിയൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അതൊന്നിങ്ങനെ ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാനുണ്ട്. അപ്പം അത് അവിടെ വെച്ച് അപ്പം ഞാനിങ്ങനെ ഓരോന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പവും ഈസ്റ്റും, അതായത് വെള്ളപ്പവും ഈസ്റ്റും നല്ല കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലത്തെ മാവ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ചോറ് കഴിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അവർ വരുന്നതിലേക്ക് സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മൾ നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. എന്നും ബിരിയാണി തന്നെയല്ലേ. അപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എന്നും ഈ ബിരിയാണി മന്തിയൊക്കെ തന്നെയല്ലേ, ഇന്ന് നെയ്ച്ചോറ് മതി എന്ന് പറഞ്ഞ് നെയ്ച്ചോറും Beef fry, chicken fry, പപ്പടം, പിന്നെ ക്യാബേജ് ഉപ്പേരി, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. ഏതായാലും അതൊക്കെ തുടങ്ങി തുടങ്ങി വരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെയൊക്കെ പ്രിപ്പറേഷന് ഒന്നും ആയിട്ടില്ല, ഇനി അതൊക്കെ ഇതാക്കണം. പിന്നെ ഞാൻ ഷാനുസിനാട്ടോ ഈ എടുക്കുന്നത്. അവന് നോൽമ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവനിങ്ങനെ ഏതായാലും ഈ സ്നാക്സ് കഴിക്കേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളപ്പം ഈ ബീഫ് കറിയും കൊടുത്താൽ അവന് മദ്രസ് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. സ്കൂൾ വിട്ട് വന്ന ഒരു ടൈമാണ്. അപ്പോൾ മദ്രസ് പോകാനായിട്ടുണ്ട്. അപ്പോൾ അവന് വേഗം ചായ ചൂടാണ്, അതിലേക്ക് ലേശം പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ട് അത് അവന് കൊടുത്ത് സെറ്റാക്കി. ഇത് പിന്നെ ദാ ചിക്കൻ ഇഷ്ടം വെക്കാനുള്ളത് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കാബേജ് ഉപ്പേരി വെക്കാനാണ്. കാബേജിലേക്ക് തേങ്ങ, അതുപോലെ ഉള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടുങ്ങാണ്ട് ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് കാബേജിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാനത് ജസ്റ്റ് മിക്സിൻ്റെ ജാറിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ക്യാബേജിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഉപ്പൊക്കെ നമ്മൾ ആഡ് ചെയ്തതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പ് ജസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഉള്ളിയും അതുപോലെ ഇങ്ങനെ പച്ചമുളകും എല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ ഉപ്പേരി വെക്കുമ്പം, കാബേജ് ഉപ്പേരി വെക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ ഉണ്ടാവും. ഇനി ഇത് കടുകിൽ കറിവേപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെ ഇട്ട് സെറ്റാക്കി വെച്ചാൽ മതി. അങ്ങനെ കാബേജ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പപ്പടം ഫ്രൈ ചെയ്തതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ജ്യൂസ് അടിക്കണം. ജ്യൂസ് ഇതാ ഇങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടാണ് വാങ്ങിച്ചത്. അധികം നമ്മൾ വാങ്ങിക്കാറ് വൈറ്റാണ്. ഉള്ളിൽ വൈറ്റ് ഉള്ളതാണ് വാങ്ങിക്കാറ്. ജ്യൂസ് അടിക്കാനായാലും ഞങ്ങൾക്ക് കിട്ടാറ് വൈറ്റാണ്. ഇതിപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പിങ്ക് കളർ കിട്ടുന്ന, അതെ ഡാർക്ക് പിങ്ക് ആട്ടത് വരുന്നത്, വയലറ്റ് കളറ്. ഇത് ക്യാമറ കാണുമ്പോൾ കുറച്ച് ഡാർക്ക് പിങ്ക് ആയിരുന്നു, വയലറ്റ് കളറാണ് കേട്ടത്. അപ്പോൾ ജ്യൂസും വയലറ്റ് കളറാവും. അങ്ങനെ രണ്ട് പാക്കറ്റ് പാലിൽ ഇതൊരു നാല് അഞ്ച് പേർക്ക് കുടിക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ ജ്യൂസ്. അങ്ങനെ ഞങ്ങൾ രണ്ട് പാക്കറ്റ് പാലിൽ ഇതാണ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരിപ്പയിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്നിങ്ങനെ അരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ ആ കുരു കുരു ഉണ്ടാവില്ലേ, ഇങ്ങനെ കസ്കസ് പോലത്തെ. അപ്പോൾ അത് ആ ഒരു ബ്ലാക്ക് അത് കണ്ട വിചാരിച്ചിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അടിച്ചെടുക്കുന്നതാണ്. അങ്ങനെ ജ്യൂസ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യണം. നമ്മൾ നേരത്തെ മസാല ഒക്കെ സെറ്റാക്കി വെച്ചതുകൊണ്ട് അത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളൂ. അതുപോലെ ബീഫ് നല്ലോണം ഡ്രൈ ആക്കി അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് ബീഫ് നല്ലോണം വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തത് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ചിക്കൻ ഇവിടെ റെഡിയായി, ബീഫ് ഇവിടെ റെഡിയായി. ഇനി ഇതാ അപ്പത്തിൻ്റെ മാവാണ്, ബാക്കി വരുന്ന അപ്പത്തിൻ്റെ മാവാണ്. ഞാൻ രണ്ട് മൂന്നാലെണ്ണേ എടുത്തിട്ടുള്ളൂ. പിന്നെ എനിക്ക് തോന്നി നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുമ്പം അതിലേക്ക് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈസ്റ്റിൻ്റെ കൂടെ ഈസ്റ്റിൻ്റെ കൂടെ ഈ അപ്പം കൂടി റെഡിയാക്കി കൊടുക്കാമല്ലോ. ഇവിടെ ഉമ്മ ഉണ്ടാക്കിയ ഈസ്റ്റ് നല്ല ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് പ്രത്യേകം അവൾ പറഞ്ഞതാണ്. അവൾക്കിങ്ങനെ ചിക്കൻ കറി നെയ്ച്ചോറിലേക്ക് നമുക്ക് സാധാ ചിക്കൻ കറി ആയാലും മതി. അപ്പോൾ അവൾ പറഞ്ഞു എനിക്കത് വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അതും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് നെയ്ച്ചോറ് വെക്കണം. നെയ്ച്ചോറ് നമ്മൾ വെള്ളമൊക്കെ ഓൾറെഡി ഒക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. അരിൻ്റെ വെള്ളം അളന്ന് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അരി നമ്മൾ ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് അതിലേക്ക് അരി ഇട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷമാണ് വെള്ളം തിളച്ചത് ഒഴിക്കുള്ളൂ. അപ്പോൾ അരി നല്ലോണം കഴുകി നല്ലോണം ഈ ഇങ്ങനെ ഓട്ടപാത്രത്തിൽ ഇട്ടിട്ട് ഇങ്ങനെ ഊറ്റിയെടുക്കുന്ന വെള്ളം ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ അതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളം വാർന്ന് വരുമ്പോഴത്തേക്കും ഇവിടെ ഉള്ളി അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊക്കെ നെയ്യിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് അരി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഇത് എന്താണെന്നോ അരി ഇങ്ങനെ എന്താ പറയുക വേറിട്ട് നിൽക്കും, ഇങ്ങനെ ഒട്ടി പിടിക്കൂല. നെയ്ച്ചോറ് ഇങ്ങനെ ഒട്ടി പിടിക്കൂല. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയാൽ ഉണ്ടാവില്ലേ നെയ്ച്ചോറ് കഴിക്കൂലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ആർ കെ ജി നെയ്യ് അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പം അതിൻ്റെ ഒരു ഫ്ലേവറും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മറ്റേത് ക്യാരറ്റില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെയൊക്കെ ഒരു കളറ് വൈറ്റിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ, പിന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ നെയ്ച്ചോറിലുള്ള ക്യാരറ്റ്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് അവർ വന്നിട്ടോ, അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഇങ്ങനെ കുബൂസും അതുപോലെ ഷവായല്ല അൽഫാം, കുബൂസും അൽഫാമാട്ടോ കൊണ്ടുവന്നത്. ഞാൻ ഫസ്റ്റിൽ വിചാരിച്ചത് ഷവായയാണ് കേട്ടോ, പക്ഷേ ഷവായല്ല അൽഫാമാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ ഏകദേശം നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് ഇതാ ഷവായ, കുബൂസ്, അതുപോലെ നെയ്ച്ചോറ്, കേബേജ് ഉപ്പേരി, ബീഫ് ഫ്രൈ, പിന്നെ താണ് ചിക്കൻ ഫ്രൈ ചെയ്തത്, പപ്പടം, അതൊക്കെ ഒക്കെ സെറ്റാക്കി ഇങ്ങനെ ടേബിൾ മേൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അവർ വന്ന് ഇനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഫെന്നെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ വന്നതാണ്. ക്യാമറേൻ്റെ ബാക്കിൽ ആ ലൈറ്റ് ഉണ്ടാവില്ല, ലൈറ്റ് കണ്ടപ്പം ഓളിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നതാണ്. ഞാൻ ഒരു എനിക്ക് തോന്നുന്ന ഒരു നാല് മാസങ്ങൾക്ക് ശേഷം ഇപ്പോഴാട്ടോ അവളെ കാണുന്നത്. അതിൻ്റെ മുന്നേ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവർ പോയ വീഡിയോ. ഇപ്പോൾ സ്കൂൾ തുറന്നൊരു വൺ മന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം അവർ നാട്ടിലേക്ക് വരുന്നത്. അവിടെ അവന് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അങ്ങനെ ഷാനസ് പിന്നെ അവൾ കണ്ടാൽ മതി, അവൾക്ക് അവനായാലും മതി. അങ്ങനെ പിന്നെ അവളെടുത്ത് അങ്ങനെ നടക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഞാൻ ഇതൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടൊരു വ്ളോഗ് പോലെ ആക്കിയതാണ്. അങ്ങനെ കുറഞ്ഞ ടൈം കൊണ്ട് നമ്മൾ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു ഫുഡ് പ്രിപ്പറേഷൻ വീഡിയോ ആയിരുന്നു. ഏതായാലും ഒക്കെ സെറ്റായി അൽഹംദുലില്ലാ. ഒക്കെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.